എല്ലാ കാലത്തും എല്ലാ ദേശത്തുമുള്ള ഒരു ആചാരമാണ് നോമ്പ് നോക്കുക എന്നുള്ളത്. അത് പ്രധാനമായും മതവുമായി ബന്ധപ്പെട്ട ഒരു ആചാരമാണ്. ജീവിതത്തിൻ്റെ തിരക്കുകളിൽ നിന്ന് മാറുക, ജീവിതത്തെ ഗൗരവമായി പരിശോധിക്കുക, ജീവിതത്തിൻ്റെ കണക്കെടുപ്പ് നടത്തുക, ലാഭനഷ്ടങ്ങൾ തിട്ടപ്പെടുത്തുക, നേരായ വഴിയിലാണോ സഞ്ചരിക്കുന്നത് അതോ മാർഗഭ്രംശം സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കുക, ആവശ്യമെങ്കിൽ തിരുത്തലുകൾ വരുത്തുക, ജീവിതത്തെ നവീകരിക്കുക, മെച്ചപ്പെടുത്തുക, ഇങ്ങനെയൊക്കെയുള്ള താല്പര്യങ്ങളാണ് നോമ്പാചരണത്തിന് പിന്നിലുള്ളത്. ക്രിസ്തുമതത്തിൽ വലിയ നിഷ്ഠയോടെയാണ് നോമ്പാചരിക്കുന്നത്. 3 നോമ്പ്, 8 നോമ്പ്, 15 നോമ്പ്, 25 നോമ്പ്, 50 നോമ്പ് എന്നിങ്ങനെ പല രൂപത്തിലുള്ള നോമ്പാചരണങ്ങൾ ക്രൈസ്തവർക്കിടയിലുണ്ട്. ഈ സമയത്ത് ക്രൈസ്തവർ 50 നോമ്പ് ആചരിക്കുകയാണ്. അതായത് 50 ദിവസം നീണ്ടു നിൽക്കുന്ന ഉപവാസ പ്രാർത്ഥനാ യജ്ഞമാണത്. ക്രൈസ്തവരുടെ നോമ്പാചരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി കരുതപ്പെടുന്നതും 50 നോമ്പ് ആചരണമാണ്. അതിനെ വലിയ നോമ്പ് എന്നും വിളിക്കാറുണ്ട്. 50 നോമ്പ് ഏറ്റവും പ്രധാനപ്പെട്ടതായി കരുതാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഈ സമയത്താണ് രക്ഷാകര ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ സംഭവങ്ങളെല്ലാം അരങ്ങേറിയത്. അഥവാ രക്ഷാകര രഹസ്യങ്ങളെ അനുസ്മരിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അവസരമാണ് 50 നോമ്പിൻ്റേത്. വിഭൂതി, ഓശാന, പെസഹ, പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനം, പൗരോഹിത്യത്തിൻ്റെ സ്ഥാപനം, ദുഃഖവെള്ളി, ജ്ഞാനസ്നാന നവീകരണത്തിൻ്റെ ദുഃഖശനി, ഉയർപ്പ് ഞായർ, ഇങ്ങനെ രക്ഷാകര ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളെയെല്ലാം ഈ കാലയളവിൽ ക്രൈസ്തവർ ഓർമ്മിക്കുകയോ പഠിക്കുകയോ ധ്യാനിക്കുകയോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുന്നു. വിഭൂതി ആചരണത്തോടെയാണ് വലിയ നോമ്പ് തുടങ്ങുന്നത്. വിഭൂതി മുതൽ ഞായറാഴ്ച ഒഴിവാക്കി പെസഹ വ്യാഴം വരെയുള്ള 40 ദിവസങ്ങളാണ് ക്രൈസ്തവർ നോമ്പാചരണത്തിന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. എങ്കിലും ഞായറാഴ്ച കൂടി നോമ്പാചരിക്കുന്നത് കൊണ്ടാണ് ഉയർപ്പ് ഞായർ ഉൾപ്പെടെ കണക്കാക്കുമ്പോൾ 50 ദിവസമെന്ന് നമ്മൾ കണക്കാക്കുക. 40 എന്ന സംഖ്യയ്ക്ക് ബൈബിളിൽ പ്രത്യേകതയുണ്ട്. കർത്താവായ യേശു പരസ്യജീവിതത്തിലേക്ക് എത്തുന്ന സമയത്ത് ശക്തി സംഭരിക്കുന്നതിനു വേണ്ടി 40 ദിനരാത്രങ്ങൾ മരുഭൂമിയിൽ പ്രാർത്ഥിച്ചതായി ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 7-ാം അധ്യായത്തിൽ 40 പകലും 40 രാത്രിയും നിർത്താതെ മഴ പെയ്തുവെന്നും വലിയ വെള്ളപ്പൊക്കമുണ്ടായി എന്നും വായിക്കുന്നു. കർത്താവായ യേശു സ്വർഗാരോഹണം ചെയ്തത് ഉത്ഥാനത്തിന് 40 ദിവസങ്ങൾക്ക് ശേഷമാണ് എന്ന് ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം 40-ൻ്റെ പ്രാധാന്യത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ്. നോമ്പാചരണത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ജീവിത നവീകരണമാണ്, പുതിയ മനുഷ്യനായി തീരുകയാണ് എന്ന് സൂചിപ്പിച്ചുവല്ലോ. അതിനുള്ള പ്രധാനപ്പെട്ട മാർഗം പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയിലൂടെ ദൈവവുമായി മനുഷ്യന് ബന്ധപ്പെടുകയാണ്. പ്രാർത്ഥന മനുഷ്യൻ ദൈവത്തോട് സംസാരിക്കുന്നതല്ല, ദൈവം മനുഷ്യനോട് സംസാരിക്കുന്നതാണ്. ദൈവിക വെളിപാടുകളെ തിരിച്ചറിയുന്നതാണ് പ്രാർത്ഥന. ദൈവത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണ് പ്രാർത്ഥന. ദൈവത്തിൻ്റെ വലിപ്പവും സ്വന്തം നിസാരതയും തിരിച്ചറിയുന്നതാണ് പ്രാർത്ഥന. അങ്ങനെയാണ് പാപാവസ്ഥയിൽ നിന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് മനുഷ്യന് മാറാൻ കഴിയുക. രണ്ടാമത്തെ മാർഗമാണ് ഉപവാസം. വാക്കിൻ്റെ അർത്ഥം കൂടെ വസിക്കുക എന്നുള്ളതാണ്. ദൈവത്തിൽ നിന്ന് മനുഷ്യൻ അകലുന്നു എന്നുള്ളത് കൊണ്ടാണ് പ്രാർത്ഥനയും ഉപവാസവും നോമ്പാചരണവുമെല്ലാം ആവശ്യമായി വരുന്നത്. ദൈവത്തിലേക്ക് അടുക്കുന്നതും ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുന്നതുമാണ് ഉപവാസം. പലരും ഉപവാസം എന്നതുകൊണ്ട് ഭക്ഷണം കഴിക്കാത്ത അവസ്ഥയെയാണ് വിവക്ഷിക്കുന്നത്. ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് അതിൽ തന്നെ അർത്ഥവത്തായ കാര്യമായി കരുതാനാവില്ല. എപ്പോഴാണതിന് അർത്ഥമുണ്ടാകുന്നത്? ദൈവത്തോട് ചേർന്നിരിക്കാൻ അത് സഹായകമായി തീരും എന്ന് വരുമ്പോഴാണ്. ഉപവാസത്തിൻ്റെ മറ്റു രൂപങ്ങളാണ് മദ്യം വർജിക്കുക, മാംസം വർജിക്കുക എന്നൊക്കെയുള്ളത്. പണ്ടൊക്കെ മാംസവർജനത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരുന്നത്. അന്ന് ഇന്നത്തേതുപോലെ ആളുകൾ മദ്യപിച്ച് ജീവിതം നശിപ്പിക്കുന്ന രീതി ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൊണ്ടായിരിക്കണം മാംസത്തിൻ്റെ കൂടെ മദ്യവർജനത്തെക്കുറിച്ച് പറയാതിരുന്നത്. ഇന്നൊരുപക്ഷെ കൂടുതൽ ഊന്നലോടുകൂടി പറയേണ്ടി വരുന്നത് മദ്യത്തിൻ്റെ ലഹരി പദാർത്ഥങ്ങളുടെ വർജനത്തെ സംബന്ധിച്ചാണ്. എന്താണ് വർജിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, മനുഷ്യന് ഇഷ്ടമുള്ളത് ഉപേക്ഷിക്കുക എന്നാണ് അർത്ഥം. എല്ലാവരും മാംസബുക്കുകളല്ല. മാംസം ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. അവർ മാംസം കഴിക്കുന്നില്ല എന്നുള്ള കാരണത്താൽ അത് പുണ്യമാണെന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ടാണ് പറയുന്നത്, ഒരു മനുഷ്യന് സുഖം പകരും, സന്തോഷം നൽകും അത്തരം കാര്യങ്ങൾ ചെറുതാകട്ടെ വലുതാവട്ടെ കണ്ടുപിടിച്ച് അത് ഒരു ത്യാഗത്തിൻ്റെ ഭാഗമായി കരുതി ബോധപൂർവം നല്ല മനസ്സോടെ ഉപേക്ഷിക്കാൻ കാണിക്കുന്ന സന്നദ്ധതയാണ് പ്രധാനപ്പെട്ടത്. ഇക്കാലത്ത് അങ്ങനെ ചിന്തിക്കുമ്പോൾ കുട്ടികളും യുവജനങ്ങളും പ്രത്യേകിച്ച് വർജിക്കേണ്ടത് മൊബൈലാണ്. മൊബൈൽ ഫാസ്റ്റിംഗ് ആണ് വളരെ പ്രധാനപ്പെട്ടതായി ഈ കാലത്ത് കരുതേണ്ടത്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സമയം ചെലവഴിക്കുന്ന ആൾക്കാരാണിന്ന്. അത് നിയന്ത്രിച്ചാൽ തന്നെ അവർ നോമ്പിലേക്ക് പ്രവേശിച്ചു എന്ന് പറയാൻ കഴിയും. പലരും വീട്ടിൽ പ്രാർത്ഥിക്കും, പള്ളിയിലെ ചടങ്ങുകളിൽ പങ്കെടുക്കും, അതൊരു വഴിക്ക്, അവരുടെ ജീവിതം മറ്റൊരു വഴിക്ക്. അവർ നോമ്പിന് മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം അതേപടി തുടരുകയും നോമ്പിൻ്റേതെന്ന് കരുതി വേറെ ചില കാര്യങ്ങൾ അധികമായി ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് പ്രയോജനമുണ്ടാകുന്നില്ല. ലോകത്തിൽ നിന്ന് മാറുകയും ദൈവത്തിലേക്ക് അടുക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥ നോമ്പാചരണം എന്ന് മറക്കരുത്. നോമ്പ് അനുരഞ്ജനപ്പെടാനും ഐക്യപ്പെടുവാനുമുള്ള സമയമാണ്. പിണക്കവും സ്പർദ്ധയും വൈരാഗ്യവും മനസ്സിൽ വെച്ചുകൊണ്ട് ഒരാൾക്ക് നോമ്പ് ആചരിക്കാനാവുകയില്ല. അനുരഞ്ജനം നോമ്പിൻ്റെ അന്തസത്തയാണ്. അതുകൊണ്ട് ഈ നോമ്പാചരണം ആത്മവിശുദ്ധീകരണത്തിനും ദൈവ ഐക്യത്തിനും സാഹോദര്യത്തിലുള്ള വളർച്ചയ്ക്കും സഹായകമായി തീരട്ടെ.